എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു.
കാലത്ത് 10:45-ഓടെ ടൗൺ പോലീസ് സ്റ്റേഷന് സമീപമെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. മൂന്ന് തവണ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം വാക്കുതർക്കവുമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ അധ്യക്ഷനായി. ജില്ലാ secretary P P Naseer, K T Sahadulla, M P Muhammad Ali എന്നിവർ സംസാരിച്ചു. അൽത്താഫ് മാങ്ങാടൻ, അലി മങ്കര, ഖലീൽ റഹ്മാൻ, നൌഫൽ മെരുവമ്പായി, കെ കെ ഷിനോജ്, സലാം പോയനാട്, സൈനുൽ ആബിദീൻ, നൌഷാദ് എസ് കെ, ഷംസീർ മയ്യിൽ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.